ഇന്ന് നമുക്ക് ഏകദേശം നാല് ജില്ലകളിലേക്കായി കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാൻ പറ്റാവുന്ന വേക്കൻസീസും നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ അക്കൗണ്ടന്റ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. B Com with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും Apply ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസർ ട്രെയിനി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ബി ടെക് സിവിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ഏഴായിരം രൂപയാണ് സ്റ്റൈപ്പൻഡ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം തിരൂരിലുള്ള വെഹിക്കിൾ ഷോറൂമിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലുള്ള എഫ് എം സി ജി കമ്പനിയിലേക്ക് പാക്കിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള സർവീസ് ആപ്ലിക്കേഷൻ ഫേമിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നുള്ളതാണ് telecaller. Degree or plus two qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെക്കൻഡ് വന്നുള്ളതാണ് സൂപ്പർവൈസർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് marketing executive. Degree or plus two qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലുള്ള I T product sales and service സ്റ്റോറിലേക്ക് computer hardware technician വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഡിപ്ലോമ കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ്മാൻ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. Degree or plus two qualified ആയിട്ടുള്ള കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലെ കാളികാവുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
നാൽപ്പത് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള സ്പോർട്സ് ആക്സസറീസ് ഷോറൂമിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ഒരു ഡിപ്ലോമ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒഴിവുകളിലേക്ക് Apply ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.